ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂൺ മാസം 29-ാം തീയതി ഈശോയുടെ തിരുഹൃദയത്തെ വണങ്ങുകയാണ് നമ്മൾ. ഈശോയുടെ തിരുഹൃദയത്തെ ആരാധിക്കുകയാണ് നമ്മൾ. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒന്ന് കയറിപ്പറ്റാൻ കഴിയുമോ എന്ന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ അത് സ്നേഹം തന്നെയാണ് എന്നാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ ഹൃദയത്തിലേക്ക് കയറിപ്പറ്റണമെങ്കിൽ നമ്മളും സ്നേഹം മാത്രമായിരിക്കണം. അത് മനുഷ്യർക്ക് ഒരിക്കലും പൂർണ്ണതയിൽ പറ്റുന്ന ഒന്നല്ലതാനും. മനുഷ്യഹൃദയം സ്നേഹമുള്ളതാണ്. എല്ലാവരെയും സ്നേഹിക്കും, തനിക്കിഷ്ടപ്പെട്ടവരെയൊക്കെ സ്നേഹിക്കും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ സ്നേഹം തന്നെയായിരിക്കുന്ന ഒരു ഹൃദയം അത് കുറച്ച് ബുദ്ധിമുട്ടാണ് മനുഷ്യർക്ക് എത്തിപ്പിടിക്കാൻ. പക്ഷേ എന്നാലും നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ഒരിക്കലും തളരരുത്. ഈ തിരുഹൃദയത്തിൻ്റെ പോലെ സ്നേഹമുള്ളതാകാൻ പറ്റില്ലല്ലോ എന്നോർത്ത് തളരരുത്. അവസാനം വരെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. കാരണം ഈശോയുടെ തിരുഹൃദയം സ്നേഹം മാത്രമായതുകൊണ്ട് നമ്മെ എപ്പോഴെങ്കിലും ആ ഹൃദയത്തിൽ പിടിച്ചിരുത്തും. അതിനാണല്ലോ സൂത്രവഴിയിൽ നമ്മൾ ക്രിയ ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിനെ നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ടല്ലോ. അമ്മ നമ്മെ കൊണ്ടുപോകും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈശോയുടെ ദിവ്യഹൃദയവും പരിശുദ്ധ കുർബാനയുടെ സ്വീകരണവുമാണ്. അത് നമുക്ക് ആരും പറയാതെ തന്നെ അറിയാമല്ലോ. ഓരോ പരിശുദ്ധ കുർബാനയിലും നാം ദിവ്യകാരുണ്യം ഉൾക്കൊള്ളുമ്പോൾ അത് ഈശോയുടെ തിരുഹൃദയമാണെന്ന് പല സ്ഥലങ്ങളിലും ജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയം, തുടിക്കുന്ന മാംസപേശികൾ എല്ലാം തിരുവോസ്തിയുടെ അത്ഭുതമായിട്ട് വന്നിട്ടുള്ളതാണ്. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുഹൃദയം ഓരോ പരിശുദ്ധ കുർബാനയിലും തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്നോ? ആത്മാക്കളെ തൻ്റെ ഹൃദയത്തിലേക്ക് വശീകരിക്കാൻ. അതിനായിട്ട് തിരുരക്തമൊഴുക്കുകയാണ്, പാപമോചനം കൊടുക്കുകയാണ്, ശുദ്ധീകരിക്കുകയാണ്. എന്നിട്ട് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മെ കൊണ്ടിരുത്താൻ.
അതിനാൽ നാം ഓരോ പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും ഓർക്കണം, നമ്മൾ കൊടും പാപികളാണ്, യാതൊരു യോഗ്യതയുമില്ലാതെയാണ് ദേവാലയത്തിൽ നിൽക്കുന്നത്. പിന്നെ ഈശോയുടെ തിരുഹൃദയം സ്വീകരിക്കാൻ നിൽക്കുമ്പോഴോ, അതിനാണല്ലോ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറഞ്ഞു തന്ന സൂത്രവഴി, പരിശുദ്ധ അമ്മയെ വിളിക്കുക, അമ്മ വന്ന് മോൻ്റെ ഹൃദയം സ്വീകരിക്കട്ടെ, അപ്പോൾ പിന്നെ നമുക്കത് ചാവദോഷമാവില്ലല്ലോ. അമ്മ വന്ന് സ്വീകരിച്ച് അതിൽ നമ്മെ ഇരുത്താൻ അമ്മ തന്നെ നോക്കിക്കോളും. പ്രിയ കൂട്ടുകാരെ, ഓരോ പരിശുദ്ധ കുർബാനയിലും ഒരു പുരോഹിതൻ്റെ കരങ്ങളിൽ ഇതെൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ് എന്ന് പറയുമ്പോൾ പാവം കർത്താവ് താണിറങ്ങി വന്ന് ആ പുരോഹിതൻ്റെ കൈകളിൽ തിരുശരീരമായി മാറുകയാണ്. എന്തിനു വേണ്ടിയാണെന്നോ നമുക്കൊക്കെ പിതാവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാനുള്ള ബ്ലോക്ക് തീർക്കുകയാണ്. നമ്മുടെ പാപങ്ങളുടെ മോചനമാണ്, നമ്മുടെ രക്ഷയാണ് ഇതിൻ്റെ ഏക ഉദ്ദേശം. പ്രിയ സഹോദരങ്ങളെ, ഞാനൊരിക്കൽ ഈ ഈശോയുടെ തിരുഹൃദയത്തെ ദുരുപയോഗിച്ച ഒരു സ്ത്രീയുടെ സംഭവകഥ വായിക്കുകയുണ്ടായി. മാംസം ധരിച്ച ഒരു തിരുവോസ്തിയുടെ ചെറിയ ഭാഗം ഇപ്പോഴും വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ്റെ നാമധേയത്തിലുള്ള അലാത്രിയിലെ കത്തീഡ്രൽ സൂക്ഷിച്ചിരിക്കുന്നു. സംഭവം ഇങ്ങനെയാണ്. ഒരു യുവതി അവൾ ഇഷ്ടപ്പെട്ട പുരുഷൻ്റെ സ്നേഹം നേടിയെടുക്കാൻ വേണ്ടി മന്ത്രവാദിനിയുടെ സഹായം തേടി. അവളുടെ കാമുകനു വേണ്ടി വശ്യാൗഷധമുണ്ടാക്കാനായി വിശദീകരിച്ചൊരു തിരുവോസ്തി കൊണ്ടുവരാൻ മന്ത്രവാദിനി അവളോട് ആവശ്യപ്പെട്ടു. വിശുദ്ധ കുർബാന സമയത്ത് അവൾ തിരുവോസ്തി സ്വീകരിച്ച് അവളുടെ വസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ അവൾക്ക് മനസ്സിലായി തിരുവോസ്തി രക്തമൊഴുകുന്ന മാംസമായി മാറിയ വിവരം. ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ ഈ അത്ഭുതത്തെക്കുറിച്ച് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയ കൂട്ടുകാരെ, ലോകത്ത് കുറേയധികം അത്ഭുതങ്ങൾ ഇങ്ങനെ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് നടന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും നമുക്കറിയാമല്ലോ, പല വ്യക്തികൾക്കും വായിൽ തിരുവോസ്തി തുടിക്കുന്ന ഹൃദയമായി മാറിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം അർത്ഥം എന്താണെന്നോ? ഈശോ നമ്മെ അറിയിക്കുകയാണ്, ഇത് ഒരു ഗോതമ്പപ്പമല്ല, ഇത് എൻ്റെ തുടിക്കുന്ന ഹൃദയമാണെന്ന്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ദൈവത്തിൻ്റെ തിരുഹൃദയമാണ് ഞാൻ എൻ്റെ നാവിൽ ഉൾക്കൊള്ളുന്നത് എന്ന ബോധ്യത്തോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ ഞങ്ങളെ കർത്താവെ അനുഗ്രഹിക്കണമേ. ഇന്ന് 29-ാം തീയതി. ജപം. പരിശുദ്ധ കുർബാനയിൽ എൻ്റെ സ്നേഹത്തെ പ്രതി എഴുന്നള്ളിയിരിക്കുന്ന കൃപ നിറഞ്ഞ ഈശോയുടെ ദിവ്യഹൃദയമേ, സകല നന്മകളും അടങ്ങിയിരിക്കുന്ന ആത്മീയ വിരുന്നേ, മാലാഖമാരുടെ ദിവ്യഭോജനമേ, മോക്ഷവാസികളുടെ സന്തോഷമേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, പൂർണ്ണ ഹൃദയത്തോടുകൂടെ സ്നേഹിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ അങ്ങ് സത്യമായി എഴുന്നള്ളിയിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് ഈ പരമരഹസ്യത്തിൽ എന്നോട് കാണിക്കുന്ന അളവറ്റ കൃപയെ ആരുടെ നാവാൽ പറഞ്ഞറിയിക്കാൻ സാധിക്കും? ഈ ദിവ്യകൂദാശയിൽ അങ്ങേ മഹിമയ്ക്ക് തക്ക യോഗ്യതയോടുകൂടെ അങ്ങയെ ഉൾക്കൊള്ളുന്നതിന് ആർക്ക് കഴിയും? പരമപിതാവായ ഈശോയെ, അങ്ങേ അറുതിയില്ലാത്ത കൃപയാൽ എന്നിൽ എഴുന്നള്ളി വരണമേ. എപ്പോഴും അങ്ങേ തിരുശരീരത്തെ യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളുവാൻ അങ്ങ് തന്നെ എനിക്ക് ഇടവരുത്തി അരുളണമേ. മാധുര്യം നിറഞ്ഞ ഈശോയെ, എൻ്റെ അവസാനത്തെ വചനങ്ങൾ അങ്ങയുടെയും അങ്ങേ പരിശുദ്ധ മാതാവിൻ്റെയും തിരുനാമങ്ങൾ ആയിരിക്കട്ടെ. എൻ്റെ അന്ത്യഭോജനം ആയുസ്സിൻ്റെ അപ്പമായിരിക്കുന്ന അങ്ങേ തിരുശരീരവും ആയിരിക്കുമെന്ന് ഞാൻ ശരണപ്പെടുന്നു. കർത്താവെ, അങ്ങ് തന്നെ എനിക്കതിന് ഇടവരുത്തണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയൻ്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ. അയോഗ്യദാസിയായ എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഈശോയുടെ തിരുഹൃദയ ലുത്തിനിയ നമുക്ക് ചൊല്ലാം. ഇന്നത്തെ സുകൃത ജപം. ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയം എല്ലാവരാലും സ്നേഹിക്കപ്പെടട്ടെ. ഇന്നത്തെ സൽക്രിയ. പരിശുദ്ധ കുർബാനയിൽ ഈശോമിശിഹായുടെ ദിവ്യഹൃദയം അനുഭവിക്കുന്ന നിന്ന അപമാനങ്ങൾക്ക് പരിഹാരമായി കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളുക. പ്രിയ കൂട്ടുകാരെ, ഈ കാലഘട്ടത്തിൽ അനേകം മക്കൾ ഈശോയുടെ ദിവ്യകാരുണ്യം മോഷ്ടിച്ചെടുത്ത് സാത്താൻ ആരാധനയ്ക്കും മറ്റും ഉപയോഗിക്കുന്നതായി നമുക്കറിയാം. നമ്മുടെ ഈശോ എവിടെയെല്ലാം അവഹേളിക്കപ്പെടുന്നോ അതിനെല്ലാം പരിഹാരമായി നമുക്ക് നമ്മുടെ ജീവിത സഹനങ്ങൾ കാഴ്ചവെക്കാം.
ഈ കാമുകനെ വശീകരിക്കാൻ മോഷ്ടിച്ചെടുത്ത തിരുവോസ്തിയുമായി പോയ മകൾ പിന്നീട് ബിഷപ്പിനെ സന്ദർശിക്കുകയും കുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് മാനസാന്തരപ്പെടുകയും ഉണ്ടായി. പ്രിയ സഹോദരങ്ങളെ, എവിടെയെല്ലാം ഈശോ ദിവ്യഹൃദയമായി പ്രത്യക്ഷീകരണം കൊടുത്തിട്ടുണ്ടോ അവിടെയെല്ലാം മാനസാന്തരങ്ങളും നടന്നിട്ടുണ്ട്. നമുക്ക് ഈശോയെ ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ. ലോകത്ത് എവിടെയെല്ലാം ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയം നിന്ദിക്കപ്പെടുന്നുവോ അതിനെല്ലാം പരിഹാരമായി എല്ലാവരേക്കാളും എല്ലാത്തിനേക്കാളും മേലായി നമുക്ക് ഈശോയെ സ്നേഹിക്കാം. ഈശോയെ മാത്രം സ്നേഹിക്കാം. അതിന് താഴെയേ മറ്റുള്ളവരോടുള്ള സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടുള്ളൂ. നമുക്ക് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങളെ കൂടി കയറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.